കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ വികസനം തീരെ എത്താത്ത മണ്ഡലമാണ് പത്തനംതിട്ടയെന്ന് എൻ ഡി എ പത്തനംതിട്ട മണ്ഡലം സ്ഥാനാർത്ഥി അനിൽ ആന്റണി. ഒരുപാട് സാധ്യതകളുള്ള മണ്ഡലത്തിൽ വികസനം എത്താത്തത് ജനപ്രതിനിധികൾ കാരണമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ആ, ഇപ്പൊ പറഞ്ഞതിനോട് ചേർന്ന് ഞാൻ ചോദിക്കാൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ ഇന്ന് ആവശ്യം വികസനം ആണ് എന്ന് പറയുമ്പോൾ ഒരു എം പി എന്നുള്ള നിലയിൽ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ അവസരം ലഭിച്ചാൽ ഈ മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്? ഇവിടത്തേക്ക് എന്ത് തരത്തിലുള്ള വികസനം, ഇപ്പം സ്വാഭാവികമായി ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന തരത്തിലുള്ള പല തരത്തിലുള്ള കേന്ദ്ര പദ്ധതികളെ കുറിച്ച് പറഞ്ഞാൽ ഈ മണ്ഡലത്തിന്റെ പ്രത്യേക സ്വഭാവം അനുസരിച്ച് ശബരിമല വിമാനത്താവളം പോലെ ഉള്ള പദ്ധതികൾ ഓൾറെഡി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പം അതല്ലാതെ ഈ മണ്ഡലത്തിലേക്ക് വികസനം എന്നുള്ള നിലയിൽ ഇനിയും എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് എന്നാണ് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്?
കാര്യം ഇന്ന് ഈ മണ്ഡലത്തിലെ ഡെമോഗ്രഫി നോക്കിയാൽ ഏറ്റവും കൂടുതൽ എൻ ആർ ഐ പോപ്പുലേഷൻ ഉള്ള മണ്ഡലത്തിലൊന്ന് ഇത് ഇവിടെയാണ്. ഏറ്റവും കൂടുതൽ എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ള യുവതി യുവാക്കളും പൊതുജനങ്ങളുമുള്ള മണ്ഡലത്തിലൊന്ന് ഇവിടെയാണ്. പക്ഷെ എന്നിട്ട് പോലും അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. ഇന്ന് ഇപ്പം യുവതി യുവാക്കളുടെ കാര്യം നോക്കിയാൽ അവർക്ക് തൊഴിലവസരങ്ങളില്ല. കാര്യം ഇവിടെ ഒരു ഇപ്പം പത്തനംതിട്ടയ്ക്ക് പറയാനൊരു ഇൻഡസ്ട്രി ഇല്ല, സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയും ഇല്ല, ലാർജ് സ്കെയിൽ ഇൻഡസ്ട്രിയും ഇല്ല. ഇപ്പം ടൂറിസത്തിന് ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു സ്ഥലമാണിത്. ഇപ്പം ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഇപ്പം ഇടുക്കി, ആലപ്പുഴയൊക്കെ പോലും അവിടെ എല്ലാം റിസോർട്ടുകളും ഹൈ റേഞ്ച് അഡ്വഞ്ചർ ടൂറിസവും എല്ലാം ഉണ്ട്. പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല, ഒന്നും വന്നിട്ടില്ല. അതുപോലെ ഇപ്പം ശബരിമല, ശബരിമല വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറ്റവും പവിത്രമായൊരു ഭൂമിയാണ്. പ്രതിവർഷം അമ്പത് അറുപത് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ തീർത്ഥാടകർ വരുന്നൊരു സ്ഥലമാണ്. ഇതുപോലെ തന്നെ മാരമൻ കൺവെൻഷൻ ഇവിടെയുണ്ട്, പരുമല ദേവാലയമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇന്നും രണ്ടു വരി പാത, അതും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു രണ്ട് വരി പാതയാണ്. പക്ഷെ നിങ്ങൾ അയോധ്യയിൽ പോവൂ, അല്ലെങ്കിൽ വാരണാസിയിൽ പോവൂ, സോംനാഥിൽ പോവൂ, ഇവിടെ എല്ലാം ഇതും ലോ ഹൈന്ദവ വിശ്വാസികൾക്ക് വളരെ പവിത്രമായ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. പക്ഷേ ശബരിമലയും ഈ സ്ഥലങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം പത്ത് വരി പാതകളും പന്ത്രണ്ട് വരി പാതകളുമുണ്ട്, ലോകാത്തര നിലവാരമുള്ള ഹോട്ടലുകളുണ്ട്, അതുപോലെ ലോകാത്തര നിലവാരമുള്ള എയർപോർട്ടുകളുണ്ട്, മെട്രോ സ്റ്റേഷനുകളുണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് പോലുമില്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയുന്നതാണ്. അത് കാരണം ഇപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ എല്ലാ രംഗത്തും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യം ഇത് കഴിഞ്ഞ ഇരുപത് മുപ്പത് വർഷമായി ഇവിടെ ഒന്നും ആരും ചെയ്തിട്ടില്ല. അപ്പം ഇതിപ്പം ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു ജില്ല, ഇത്രയും പൊട്ടൻഷ്യലുള്ള ഒരു മണ്ഡലം ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും അണ്ടർ ഡെവലപ്ഡ് ആയ ഒരു ജില്ലയായി മാറിയത് ഇവിടെ ഉള്ള ജനപ്രതിനിധികൾ കാരണം തന്നെയാണ്. അതും വേറൊന്നും പറയാൻ സാധിക്കില്ല. കാര്യം കേരളത്തിൽ പോലും ഇത്രയും പൊട്ടൻഷ്യൽ ഇല്ലാത്ത ഒരുപാട് മണ്ഡലങ്ങൾ ഇതിനേക്കാൾ നന്നായി അവർ അത് അവിടെ വികസനം നടക്കുന്നുണ്ട്. അത് കാരണം തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ ശ്രീ ആന്റോ ആന്റണി ആയാലും ശ്രീ തോമസ് ഐസക് ആയാലും അവരെ വിജയിപ്പിച്ചു വിട്ടാൽ അത് ഒന്നെങ്കിൽ ഒരു നാല് എം പിമാരുള്ള ഒരു പാർട്ടിയിലെ ഒരു അംഗം, അല്ലെങ്കിൽ നാൽപ്പത് എം പിമാരുള്ള ഒരു പാർട്ടിയുടെ ഒരു അംഗം. പക്ഷെ ഞാനിവിടെ വിജയിച്ചാൽ ഞാൻ നാനൂറ് എം പിമാരുള്ള ഒരു പാർട്ടി, ലോകത്തിലെ തന്നെ ഏറ്റവും ജനസമ്മതനും ജ- ജനപ്രിയനുമായ ഒരു നേതാവ് നയിക്കുന്ന ഒരു പാർട്ടി, കേന്ദ്ര സർക്കാരുള്ളൊരു പാർട്ടി, പത്തും നാനൂറ് എം പിമാരുള്ള ഒരു പാർട്ടിയുടെ ഒരു അംഗമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അതാണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. അതായത് ഇവിടെ വികസനം വേണം, ഇവിടെ അവസരങ്ങൾ വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥാനാർത്ഥി ശ്രീ അനിൽ കെ ആന്റണിയാണ്.